P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ store keeper, attender, salesman, saleswoman, matron grade one, tenth പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള syllabus based seventy day challenge ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലെ? സെവൻറ്റി ഡേ ചലഞ്ച് നമ്മൾ ഒരുപാട് ക്ലാസ്സുകൾ ഓൾറെഡി കംപ്ലീറ്റ് ആക്കി. ഇതുവരെ മുഴുവൻ കംപ്ലീറ്റ് ആക്കിയ ക്ലാസ്സുകളും tenth prelims twenty twenty five എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കണ്ടു നോക്കുക. ഇതിനുവേണ്ടി നമുക്കൊരു Study group ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മൾ കുറഞ്ഞ ദിവസം കൊണ്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് മാർക്ക് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് S C R T, previous set, പൊതുവിജ്ഞാനം, മാത്സ്, സയൻസ്, current Affairs ഒക്കെ കവർ ചെയ്തുകൊണ്ട് നമ്മൾ കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലോ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക. ഇരുപത്തഞ്ച് മോഡൽ എക്സാം നമ്മൾ ഇതിനു വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പി എസ് സിയുടെ അതേ മാതൃകയിൽ മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ഒരു മോഡൽ എക്സാം എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഓൾറെഡി നമ്മൾ ഈ പറയുന്ന ഭാഗങ്ങളെല്ലാം, ഈ പറയുന്ന ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറൊക്കെ നമ്മൾ കംപ്ലീറ്റ് പൊതുവിജ്ഞാനം എടുത്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇന്നത്തെ class മുതൽ നമ്മൾ നാച്ചുറൽ സയൻസ് ആണ് എടുക്കുന്നത്. അപ്പൊ വേഗം വേഗം നമുക്ക് എടുത്തു പോകേണ്ടതിന്റെ ആവശ്യകതയുണ്ട്. എക്സാം എടുക്കാറായെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഇന്നത്തെ class നമ്മൾ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് എടുക്കാൻ പോകുന്നത്. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോ നമ്മൾ ഇന്ന് ആദ്യം പഠിക്കാൻ പോകുന്ന ജ്ഞാനേന്ദ്രിയങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ. ജ്ഞാനേന്ദ്രിയങ്ങളിൽ ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് കണ്ണിനെ കുറിച്ചിട്ടാണ്. കണ്ണിനെ കുറിച്ചുള്ള പഠനം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഓഫ്താൽമോളജി എന്ന പേരിലാണ് കണ്ണിനെ കുറിച്ചുള്ള പഠനം. ഇപ്പൊ തന്നെ പഠിച്ചോളണം, കണ്ണിനെ കുറിച്ചുള്ള പഠനമാണ് ഏത്? ഓഫ്താൽമോളജി. ഇന്ദ്രിയ അനുഭവത്തിന്റെ എൺപത് ശതമാനം പ്രദാനം ചെയ്യുന്ന എന്താണ്? കണ്ണാണ് അല്ലെ. നമ്മുടെ ഇന്ദ്രിയ അനുഭവത്തിന്റെ എൺപത് ശതമാനം, ജ്ഞാനേന്ദ്രിയത്തിന്റെ എൺപത് ശതമാനം നമുക്ക് പ്രദാനം ചെയ്യുന്നത് കണ്ണാണ്. ഏറ്റവും കൂടുതൽ ദാനം ചെയ്യപ്പെടുന്ന മനുഷ്യാവയവമാണ് കണ്ണ്. ഏറ്റവും കൂടുതൽ ദാനം ചെയ്യപ്പെടുന്ന മനുഷ്യാവയ അവയവം ഏതാ? അത് കണ്ണാണ്. കണ്ണിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ ജീവകം ജീവകം എ ആണ്. കണ്ണിന്റെ ആരോഗ്യത്തിന് ഏറ്റവും ആവശ്യമായ ജീവകം ഏതാണ്? കണ്ണിന്റെ ആരോഗ്യത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ജീവകം ഏതാണ്? ജീവകം എ ആണ് കണ്ണിന്റെ ആരോഗ്യത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ജീവകം. വ്യക്തമായ കാഴ്ചയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരമാണ് ഇരുപത്തഞ്ച് സെന്റിമീറ്റർ കേട്ടോ. വ്യക്തമായ കാഴ്ചയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം എന്ന് പറയുന്നത് എത്രയാണ്? അത് ഇരുപത്തഞ്ച് സെന്റിമീറ്റർ ആണ്. കണ്ണിലെ ലെൻസ് കോൺവെക്സ് ലെൻസ് ആണ് കേട്ടോ. എന്താണ് നമ്മുടെ കണ്ണിലെ ലെൻസ് വരുന്നത്? കോൺവെക്സ് ലെൻസ് ആണ് കണ്ണിന്റെ. നേത്രഗോളത്തിന്റെ പാളികളുടെ എണ്ണം ചോദിക്കുവാണെങ്കിൽ മൂന്ന് പാളികളാണ് നേത്രഗോളത്തിന് ഉള്ളത്. കണ്ണിലെ പാളികളൊക്കെ ഏതൊക്കെയാ? ദൃഢപടലം, രക്തപടലം, ദൃഷ്ടിപടലം. അപ്പൊ ദൃഢപടലം, രക്തപടലം, ദൃഷ്ടിപടലം എന്നിവയാണ് കണ്ണിലെ പാളികൾ. ഏറ്റവും പുറമെ കാണപ്പെടുന്ന പാളി ദൃഢപടലമാണ്. ഏറ്റവും പുറമെ കാണപ്പെടുന്ന പാളി ഏതാണ്? അത് ദൃഢപടലമാണ്. ഇനി നേത്രഗോളത്തിന് ആകൃതിയും ദൃഢതയും നൽകുന്ന ബാഹ്യപാളിയാണ് ദൃഢപടലം. നേത്രഗോളത്തിന് ആകൃതിയും ദൃഢതയും നൽകുന്ന ബാഹ്യപാളി ഏതാണ്? അത് ദൃഢപടലമാണെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. അപ്പോ കണ്ണിനെ കുറിച്ചുള്ള പഠനമാണ് ഏത്? ഓഫ്താൽമോളജി. ഇന്ദ്രിയ അനുഭവത്തിന്റെ എൺപത് ശതമാനവും പ്രദാനം ചെയ്യുന്നത് എന്താണ്? കണ്ണാണ്. ഏറ്റവും കൂടുതൽ ദാനം ചെയ്യപ്പെടുന്ന മനുഷ്യാവയവമാണ് കണ്ണ്.
കണ്ണിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ ജീവകം ജീവകം എ ആണ്. വ്യക്തമായ കാഴ്ചയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ ആണ്. കണ്ണിലെ ലെൻസ് എന്താണ്? അത് കോൺവെക്സ് ലെൻസ് ആണ്. നേത്രഗോളത്തിന്റെ പാളികളുടെ എണ്ണം ചോദിക്കുവാണെങ്കിൽ അത് എത്രയാണ്? അത് മൂന്നാണ്. കണ്ണിലെ പാളികൾ, ഈ മൂന്ന് പാളികൾ ഏതൊക്കെയാ പ്രധാനപ്പെട്ട? ഇപ്പൊ തന്നെ പഠിച്ചോണം. ദൃഢപടലം, രക്തപടലം, ദൃഷ്ടിപടലം. ഏതൊക്കെയാ? ദൃഢപടലം, രക്തപടലം, ദൃഷ്ടിപടലം. ഏറ്റവും പുറമെ കാണപ്പെടുന്ന പാളിയാണ് ഏത്? ദൃഢപടലം എന്ന് പറയുന്നത്. കണ്ണുമാറ്റൽ ശസ്ത്രക്രിയയിൽ മാറ്റിവെക്കുന്ന ഭാഗം ഏതാണ്? കോർണിയാണ് കേട്ടോ. അപ്പൊ ഏറ്റവും കൂടുതൽ മനുഷ്യൻ അവയവം ചെയ്യുന്നത്, ദാനം ചെയ്യുന്ന അവയവമാണ് കണ്ണ് നമ്മൾ പറഞ്ഞല്ലേ. അപ്പൊ ഈ കണ്ണുമാറ്റ ശസ്ത്രക്രിയയിൽ മാറ്റിവെക്കപ്പെടുന്ന ഭാഗം ഏതാണ്? അത് കോർണിയാണ്. പ്രകാശരശ്മികളെ കണ്ണിലേക്ക് പ്രവേശിക്കുന്ന ഭാഗമാണ് കോർണിയ. പ്രകാശരശ്മികളെ കണ്ണിലേക്ക് പ്രവേശിപ്പിക്കുന്ന എതിലൂടെയാണ്? കോർണിയ വഴിയാണ്. കണ്ണിലെ കലകൾക്ക് ഓക്സിജൻ, പോഷണം എന്നിവ നൽകുന്ന കണ്ണിലെ പാളിയാണ് രക്തപടലം. അപ്പൊ കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷണവും ഒന്നും നൽകുന്ന കണ്ണിലെ പാളിയാണ് ഏത്? രക്തപടലം എന്ന് വിളിക്കുന്നത്. ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന മധ്യപാളി കൂടിയാണ് ഏത്? രക്തപടലം. കോർണിയയുടെ പിൻഭാഗത്ത് കാണപ്പെടുന്ന രക്തപടലത്തിന്റെ ഭാഗമാണ് ഏത്? ഐറിസ്. അപ്പൊ കോർണിയയുടെ പിൻഭാഗത്ത് കാണപ്പെടുന്ന രക്തപടലത്തിലെ ഭാഗം ഐറിസ് ആണ്. ഐറിസിന് ഇരുണ്ട നിറം നൽകുന്ന വർണ്ണവസ്തു മെലാനിൻ ആണ്. ഐറിസിന് ഇരുണ്ട നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? മെലാനിൻ ആണെന്ന് കൂടി ഓർക്കുക കേട്ടോ. അപ്പൊ കണ്ണു മാറ്റ ശസ്ത്രക്രിയ മാറ്റിവെക്കപ്പെടുന്ന ഭാഗം കോർണിയാണ്. പ്രകാശരശ്മികളെ കണ്ണിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഭാഗമാണ് കോർണിയ. കണ്ണിലെ കലകൾക്ക് ഓക്സിജൻ, പോഷണം എന്നിവ നൽകുന്ന കണ്ണിലെ പാളി രക്തപടലമാണ്. ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന പാളിയാണ് രക്തപടലം. കോർണിയയുടെ പിൻഭാഗത്ത് കാണപ്പെടുന്ന രക്തപടലത്തിന്റെ ഭാഗം ഏതാണ്? അത് ഐറിസ് ആണ്. ഐറിസിന് ഇരുണ്ട നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ഏത്? മെലാനിൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കണ്ണിനെ കുറിച്ച് ഓൾമോസ്റ്റ് കാര്യങ്ങൾ നോക്കി. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് ചെവിയെ കുറിച്ചാണ് കേട്ടോ. ചെവിയെ കുറിച്ചുള്ള പഠനമാണ് ഏത്? ഓട്ടോളജി. ഏതാണ് ചെവിയെ കുറിച്ചുള്ള പഠനം എന്നറിയപ്പെടുന്നത്? ഓട്ടോളജി എന്നാണ് ചെവിയെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്. കേൾവിക്ക് സഹായിക്കുന്നതിനൊപ്പം ശരീര തുലനില പാലിക്കാൻ സഹായിക്കുന്ന അവയവം. കേൾവിക്ക് മാത്രമല്ല ശരീരത്തിന്റെ തുലന നില പാലിക്കാൻ സഹായിക്കുന്ന ഒരു അവയവം കൂടിയാണ് ഏത്? ചെവി എന്ന് പറയുന്നത്. അപ്പൊ ഓട്ടോളജി എന്നാണ് ചെവിയെക്കുറിച്ചുള്ള പഠനം. കേൾവിക്ക് സഹായിക്കുന്നതിനോടൊപ്പം ശരീരത്തിലെ തുനല എന്താണ് തുലന നില പാലിക്കുന്നതിന് സഹായിക്കുന്ന അവയവമാണ് ചെവി. കേൾവി എന്ന അനുഭവം സാധ്യമാക്കുന്ന മസ്തിഷ്കത്തിലെ ഭാഗം. അപ്പൊ നമ്മൾ ചെവി കൊണ്ട് കേൾക്കുന്നു, അപ്പൊ നമുക്ക് കേൾക്കുന്നത് മസ്തിഷ്കത്തിലെ ഏത് ഭാഗം പ്രവർത്തിച്ചിട്ടാണ്? സെറിബ്രം. ഓക്കെ, അപ്പോ കേൾവി എന്ന അനുഭവം സാധ്യമാക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് ഏത്? സെറിബ്രം എന്നുകൂടി ഓർത്തിരിക്കുക കേട്ടോ. ഇനി ചെവിക്ക് മൂന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് വരുന്നത്. ഏതൊക്കെയാ? ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. ഏതൊക്കെയാണ്? ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. അങ്ങനെ മൂന്ന് ഭാഗങ്ങളാണ് നമ്മുടെ ചെവിയിൽ വരുന്നത്. മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന ശബ്ദപരിധി ഇരുപത് ഹെർട്സ് മുതൽ ഇരുപതിനായിരം ഹെർട്സ് വരെയാണ്. ഓക്കെ, അപ്പോ മനുഷ്യന് എപ്പോഴും പ്രീവിയസ് ഇയർ എപ്പോഴും പി എസ് സിയുടെ ഇഷ്ടപ്പെട്ട ചോദ്യമാണ് ചെവിയുടെ ഭാഗത്ത് നിന്ന് എപ്പോഴും ചോദിക്കുന്നത്. ഒരു ചെവിയുടെ ഭാഗത്ത് നിന്ന് ഒരു നൂറ് ചോദ്യ പേപ്പർ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് തൊണ്ണൂറ്റഞ്ച് ചോദ്യ പേപ്പറിൽ ഈ ചോദ്യമാണ് ചോദിക്കുന്നത്. എന്താണ്?
മനുഷ്യൻ കേൾക്കാൻ സാധിക്കുന്ന ശബ്ദപരിധി എത്രയാണ്? എത്രയാണ്? ഇരുപത് ഹെഡ്സ് മുതൽ ഇരുപതിനായിരം ഹെഡ്സ് വരെ. ഇപ്പൊ തന്നെ പഠിച്ചോളണം, ഇരുപത് ഹെഡ്സ് മുതൽ ഇരുപതിനായിരം ഹെഡ്സ് വരെ. അപ്പൊ എന്തൊക്കെയാണ് ചെവിയേക്കുള്ള പഠനം? ഏതാണ്? ഓട്ടോളജി ആണ്. കേൾവിക്ക് സഹായിക്കുന്നതോടൊപ്പം ശരീര തുലനില പാലിക്കാൻ സഹായിക്കുന്ന അവയവമാണ് ചെവി. കേൾവി എന്ന അനുഭവം സാധ്യമാക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബ്രമാണ്. ചെവിയുടെ ഭാഗങ്ങൾ ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. മനുഷ്യ കേൾക്കാൻ സാധിക്കുന്ന ശബ്ദപരിധി ഇരുപത് ഹെഡ്സ് മുതൽ ഇരുപതിനായിരം ഹെഡ്സ് വരെയാണെന്ന് ഓർത്തിരിക്കുക. ഇനി നമുക്ക് നാവിനെ കുറിച്ച് പഠിക്കാം. ഓക്കെ, വായ്ക്കുള്ളിലും നാക്കിലുമുള്ള രുചി അറിയാൻ സഹായിക്കുന്ന ഗ്രാഹികളാണ് ഏത്? രാസഗ്രാഹികൾ. വായ്ക്കുള്ളിലും നാക്കിലുമുള്ള രുചി അറിയാൻ സഹായിക്കുന്ന ഗ്രാഹികളെയാണ് രാസഗ്രാഹികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. രാസഗ്രാഹികൾ കൂടുതലായും കാണപ്പെടുന്നത് നാക്കിന്റെ ഉപരിതലത്തിലാണ്. അപ്പൊ ഈ രാസഗ്രാഹികൾ ഏറ്റവും കൂടുതൽ എവിടെയാണ് കാണപ്പെടുന്നത്? നാക്കിന്റെ ഉപരിതലത്തിലാണ് രാസഗ്രാഹികൾ കാണപ്പെടുന്നത്. അസ്ഥിയില്ലാത്ത അവയവമാണ് ഏത്? നാക്ക്. അസ്ഥിയില്ലാത്ത അവയവം ഏതാണ്? അത് നാക്കാണ്. അപ്പൊ വായ്ക്കുള്ളിലും നാക്കിലുമുള്ള രുചി അറിയാൻ സഹായിക്കുന്ന ഗ്രാഹികളാണ് രാസഗ്രാഹികൾ. രാസഗ്രാഹികൾ കൂടുതലായും കാണപ്പെടുന്നത് നാക്കിന്റെ ഉപരിതലത്തിലെ. പ്രധാനപ്പെട്ട മറ്റുമാണ് സ്വാദ് മുകുളങ്ങൾ. അപ്പൊ ഈ സ്വാദ് മുകുളങ്ങൾ ഏതൊക്കെയാണ്? മധുരം, ഉപ്പ്, പുളി, കയ്പ്, ഉമാമി തുടങ്ങിയ പ്രാഥമിക രുചികൾ ഉത്തേജിക്കപ്പെടുന്ന എവിടെയാണ്? ഈ സ്വാദ് മുകുളങ്ങളിലാണ് ഈ പറയുന്ന രുചികളെല്ലാം. അതായത് മധുരമായാലും ഉപ്പായാലും പുളിയായാലും കയ്പായാലും ഉമാമി ആയാലും നമുക്ക് അത് മനസ്സിലാകുന്നത്. ജാപ്പനീസ് ഭാഷയിൽ സന്തോഷകരമായിട്ടുള്ളത് എന്ന അർത്ഥം വരുന്ന പദമാണ് ഏത്? ഉമാമി. അപ്പൊ അതായത് ഈ പാല്, മാംസം, കടൽ വിഭവങ്ങള്, കൂണ് ഇവയിലൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു രുചിയാണ് ഏത്? ഉമാമി എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഉമാമി എന്തിനൊക്കെയല്ല ഉള്ളത്? നമ്മുടെ പാലിലുണ്ട്, മാംസത്തില്, കടൽ വിഭവങ്ങളില്, കൂണിലൊക്കെ ഉമാമിയുടെ ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. അതുപോലെ എന്താണ് മധുരം എവിടെയാണ് നമ്മുടെ നാക്കിൽ അനുഭവപ്പെടുന്നത്? നാവിന്റെ മുകൾ ഭാഗത്താണ് മധുരം അനുഭവപ്പെടുന്നത്. എവിടെയാണ്? നാവിന്റെ മുകൾ ഭാഗത്താണ് മധുരം അനുഭവപ്പെടുന്നത്. പുളിയാണെങ്കിലോ നാവിന്റെ ഇരുവശങ്ങളിലുമായിട്ടാണ് പുളി അനുഭവപ്പെടുക. കയ്പാണെങ്കിൽ നാവിന്റെ ഉൾവശത്തായിരിക്കും കയ്പ് അനുഭവപ്പെടുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത എന്താണ് ജ്ഞാനേന്ദ്രിയത്തെ കുറിച്ച് പഠിക്കാം. അടുത്തത് മൂക്കാണ് കേട്ടോ. മൂക്കെന്താണ്? ഗന്ധം തിരിച്ചറിയാൻ സഹായിക്കുന്ന അവയവമാണ് നമ്മുടെ മൂക്ക് അല്ലെ? ഗന്ധം തിരിച്ചറിയാൻ സഹായിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബ്രമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു എന്താണ് സൗണ്ട് തിരിച്ചറിയാൻ അല്ലെ, ശബ്ദം തിരിച്ചറിയാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന മസ്തിഷ്ക ഭാഗം ഏത് തന്നെയാണ്? അതും സെറിബ്രമാണ്. അതുപോലെ തന്നെ മൂക്ക് എന്താണ് ഗന്ധം തിരിച്ചറിയാൻ ഹെൽപ്പ് ചെയ്യുന്ന മസ്തിഷ്ക ഭാഗവും ഏത് തന്നെയാണ്? സെറിബ്രം തന്നെയാണ്. ഗന്ധവുമായി ബന്ധപ്പെട്ട നാഡിയാണ് ഓൾഫാക്ടറി നാഡി. ഓൾഫാക്ടറി നാഡി എന്ന് പറഞ്ഞാൽ എന്താണ്? ഗന്ധവുമായി ബന്ധപ്പെട്ട നാഡിയാണ്. ഗന്ധം തിരിച്ചറിയാനാവാത്ത അവസ്ഥയാണ് എന്ത് എന്നറിയപ്പെടുന്നത്? അനോസ്മിയ എന്നറിയപ്പെടുന്നത് കേട്ടോ. അപ്പൊ ഗന്ധം തിരിച്ചറിയാനാവാത്ത അവസ്ഥ ഏത് പേരിൽ അറിയപ്പെടുന്നു? അനോസ്മിയ എന്ന പേരിൽ അറിയപ്പെടുന്നു എന്ന് ഓർക്കുക.
രക്തസ്രാവമാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? എപ്പിസ്റ്റാക്സിസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. മൂക്കിനെ കുറിച്ചുള്ള പഠനം റൈനോളജി എന്ന പേരിലാണ് മൂക്കിനെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്. അപ്പൊ ഗന്ധം തിരിച്ചറിയാൻ സഹായിക്കുന്ന അവയവമാണ് ഏത്? നമ്മുടെ മൂക്കെന്ന് പറയുന്നത്. ഗന്ധം തിരിച്ചറിയാൻ സഹായിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബ്രമാണ്. ഗന്ധം ബന്ധപ്പെടുന്ന നാഡി ഓഫ് ഓൾഫാക്ടറി നാഡിയാണ്. അതുപോലെ തന്നെ മൂക്കിനെ കുറിച്ചുള്ള പഠനമാണ് റൈനോളജി എന്ന പേരിലും അറിയപ്പെടുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് ത്വക്കാണ് കേട്ടോ. ത്വക്കിനെ കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഡെർമറ്റോളജി. ത്വക്കിനെ കുറിച്ചുള്ള പഠനമാണ് ഏത്? ഡെർമറ്റോളജി എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? അത് ത്വക്കാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ത്വക്ക്. ത്വക്കിനെ കുറിച്ചുള്ള പഠനം ഡെർമറ്റോളജി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വൃക്കകൾ, കരൾ എന്നിവ കൂടാതെ വിസർജന പ്രക്രിയ പങ്കുവഹിക്കുന്ന മറ്റൊരു അവയവമാണ് ത്വക്ക് കേട്ടോ. അപ്പൊ വൃക്കയും കരളും കൂടാതെ വിസർജന അവയവത്തിൽ പങ്കുവഹിക്കുന്ന മറ്റൊരു വിസർജനത്തിൽ പങ്കുവഹിക്കുന്ന മറ്റൊരു വലിയ അവയവം എന്ന് പറയുന്നത് എന്താണ്? അത് ത്വക്കാണ്. അപ്പൊ നമ്മൾക്ക് store keeper, salesman, saleswoman, matron grade one ഒക്കെ കംപ്ലീറ്റ് study materials ലഭ്യമാണ്. അപ്പൊ ആർക്കെങ്കിലും study materials വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നമ്പറിലോ വാട്സപ്പിൽ study materials എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ത്വക്കിന്റെ പ്രധാന ധർമ്മം എന്താണ്? ശരീര ഊഷ്മാവ് നിലനിർത്തുക. എന്താണ്? ശരീര ഊഷ്മാവ് നിലനിർത്തുക എന്നാണ് ത്വക്കിന്റെ പ്രധാനപ്പെട്ട ധർമ്മം. ത്വക്കിന് നിറം നൽകുന്ന വർണ്ണവസ്തു മെലാനിൻ ആണ്. ഇത് ഒരുപാട് തവണ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ത്വക്കിന് നിറം നൽകുന്ന വർണ്ണവസ്തു എന്താണ്? എന്താണ്? മെലാനിൻ ആണ് ത്വക്കിന് നിറം നൽകുന്ന വർണ്ണവസ്തു. മെലാനിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഏത്? ആൽബിനിസം. ആൽബിനിസം എന്ന് പറഞ്ഞ എന്താണ്? ഈ മെലാനിന് നിറ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ്. ത്വക്കിന് മൃദുത്വം നൽകുന്ന ദ്രവമാണ് സെബം. സെബം ത്വക്കിന് മൃദുത്വം നൽകുന്ന ദ്രവമാണ്. അപ്പൊ എന്താണ് ത്വക്കിനെ കുറിച്ചുള്ള പഠനം? ഡെർമറ്റോളജി എന്ന പേരിൽ അറിയപ്പെടുന്നു. മനുഷ്യ ശരീരത്തെ ഏറ്റവും വലിയ അവയവം ത്വക്കാണ്. വൃക്കകൾ, കരൾ കൂടാതെ വിസർജന പ്രക്രിയ പങ്കുവഹിക്കുന്ന മറ്റൊരു അവയവമാണ് ഏത്? ത്വക്ക്. ത്വക്കിന്റെ പ്രധാന ധർമ്മം ശരീര ഊഷ്മാവ് നിലനിർത്തുക എന്നാണ്. ത്വക്കിന് നിറം നൽകുന്ന വർണ്ണവസ്തു മെലാനിനാണ്. മെലാനിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ആൽബിനിസം. ത്വക്കിന് മൃദുത്വം നൽകുന്ന ദ്രവമാണ് സെബം എന്ന് പറയുന്നത്. ഇനി നമുക്ക് കുറച്ച് അപരനാമങ്ങൾ പഠിക്കാം കേട്ടോ. പ്രധാനപ്പെട്ട കുറച്ച് അപരനാമങ്ങൾ എപ്പോഴും ചോദിക്കുന്നതാണ്, അതൊന്ന് ഓർത്തിരിക്കാം. ജീവന്റെ നദി എന്നറിയപ്പെടുന്നത്, ജീവന്റെ നദി എന്താണ്? ജീവന്റെ നദി എന്നറിയപ്പെടുന്നത് രക്തമാണ് ജീവന്റെ നദി എന്ന് അറിയപ്പെടുന്നത്. ഇനി പവർ ഹൗസ്, മനുഷ്യ ശരീരത്തിലെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന ഏതാ? മൈറ്റോകോൺട്രിയ ആണ് കേട്ടോ. മനുഷ്യ ശരീരത്തിലെ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന ഏതാണ്? മൈറ്റോകോൺട്രിയ ആണ് മനുഷ്യ ശരീരത്തിലെ പവർ ഹൗസ് എന്ന് അറിയപ്പെടുന്നത്. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത്, ലിറ്റിൽ ബ്രെയിൻ സെറിബെല്ലമാണ് ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത്. എന്താണ്? സെറിബെല്ലമാണ് ലിറ്റിൽ ബ്രെയിൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിലെ റിലേ സ്റ്റേഷൻ, മനുഷ്യ ശരീരത്തിലെ റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്നത് തലാമസ് ആണ്. എന്താണ്? തലാമസ് ആണ് മനുഷ്യ ശരീരത്തിലെ റിലേ സ്റ്റേഷൻ എന്ന് അറിയപ്പെടുന്നത്. അപ്പോ എന്താണ്? ജീവന്റെ ജീവന്റെ നദി എന്നറിയപ്പെടുന്ന രക്തമാണ്. അതുപോലെ എന്താണ് പവർ ഹൗസ്, മനുഷ്യ ശരീരത്തിൽ പവർ ഹൗസ് എന്നറിയപ്പെടുന്ന മൈറ്റോകോൺട്രിയ ആണ്. ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്ന സെറിബെല്ലമാണ്. അതുപോലെ റിലേ സ്റ്റേഷൻ, മനുഷ്യ ശരീരത്തിൽ റിലേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്ന ഏതാണ്? അത് തലാമസ് ആണെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. ഇനി മനുഷ്യ ശരീരത്തിലെ നായക ഗ്രന്ഥി, മനുഷ്യ ശരീരത്തിലെ നായക ഗ്രന്ഥി എന്നറിയപ്പെടുന്നത് പീയൂഷ് ഗ്രന്ഥി. പീയൂഷ് ഗ്രന്ഥിയാണ് മനുഷ്യ ശരീരത്തിലെ നായക ഗ്രന്ഥി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി യുവത്വ ഹോർമോൺ, മനുഷ്യ ശരീരത്തിലെ യുവത്വ ഹോർമോൺ ഏതാണ്? തൈമോസിനാണ്. തൈമോസിനാണ് മനുഷ്യ ശരീരത്തിലെ യുവത്വ ഹോർമോൺ എന്ന് അറിയപ്പെടുന്നത് കേട്ടോ. ഇനി മധുര ഗ്രന്ഥി എന്നറിയപ്പെടുന്നത്, മധുര ഗ്രന്ഥി എന്നറിയപ്പെടുന്നത് ഏതാണ്? പാൻക്രിയാസ് ആണ് മധുര ഗ്രന്ഥി എന്ന പേരിൽ അറിയപ്പെടുന്നത്. സാർവിക ദാതാവ് ഏതാണ്? ഏത് ഗ്രൂപ്പാണ് സാർവിക ദാതാവ്? ഒ ഗ്രൂപ്പാണ് സാർവിക ദാതാവ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോ എന്താണ് നായക ഗ്രന്ഥി എന്നറിയപ്പെടുന്ന പീയൂഷ് ഗ്രന്ഥിയാണ്, യുവത്വ ഹോർമോൺ തൈമോസിനാണ്. അതുപോലെ തന്നെ മധുര ഗ്രന്ഥി എന്നറിയപ്പെടുന്ന പാൻക്രിയാസ് ആണ്. സാർവിക ദാതാവായിട്ടുള്ള രക്തഗ്രൂപ്പ് ഒ ഗ്രൂപ്പാണ് കേട്ടോ. ഇനി എന്താണ് സാർവത്രിക സ്വീകർത്താവ്? സാർവത്രിക സ്വീകർത്താവ് എന്നറിയപ്പെടുന്ന ഏത് ഗ്രൂപ്പാ? എ ബി ഗ്രൂപ്പാണ് കേട്ടോ. ഏതാണ്? എ ബി ഗ്രൂപ്പാണ്. ഇനി ബയോളജിക്കൽ ക്ലോക്ക് എന്നറിയപ്പെടുന്നത്, അതായത് ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന മനുഷ്യ ശരീരത്തിലെ ഭാഗം ഏതാണ്? പീനിയൽ ഗ്രന്ഥിയാണ് കേട്ടോ. പീനിയൽ ഗ്രന്ഥിയാണ് ജൈവ എന്താണ് ജൈവ ഘടികാരം അല്ലെങ്കിൽ ബയോളജിക്കൽ ക്ലോക്ക് എന്നറിയപ്പെടുന്നത്. ഇനി ആത്മാവിലേക്കുള്ള ജാലകം എന്നറിയപ്പെടുന്ന അവയവം ഏതാ? ആത്മാവിലേക്കുള്ള ജാലകം എന്നറിയപ്പെടുന്നത് കണ്ണാണ് കേട്ടോ. ആത്മാവിലേക്കുള്ള ജാലകം എന്നറിയപ്പെടുന്നത് കണ്ണാണ്. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന ഏതാ? വൃക്കയാണ് മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്നത്. ആർ ബി സിയുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്നത് പ്ലീഹയാണ്. ആർ ബി സിയുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്നത് പ്ലീഹയാണ്. മനുഷ്യ ശരീരത്തിലെ രാസശാല എന്നറിയപ്പെടുന്ന കരളാണ്. മനുഷ്യ ശരീരത്തിലെ രാസശാല എന്നറിയപ്പെടുന്ന ഏതാണ്? നമ്മുടെ കരളാണ്. ബയോളജിക്കൽ എനർജി കറൻസി എന്നറിയപ്പെടുന്നത് ഏതാണ്? A D P, A D P ആണ് കേട്ടോ. എ ഡി പി ആണ് എന്തറിയപ്പെടുന്നത്? ബയോളജിക്കൽ എനർജി കറൻസി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ നമ്മളിപ്പോ എന്തൊക്കെയാണ് നോക്കിയത്? സാർവത്രിക സ്വീകർത്താവ് എന്നറിയപ്പെടുന്ന ഗ്രൂപ്പ് ഏതാണ്? എ ബി ഗ്രൂപ്പ് ആണ്. അതുപോലെ ബയോളജിക്കൽ ക്ലോക്ക് എന്നറിയപ്പെടുന്ന പീനിയൽ ഗ്രന്ഥിയാണ്. ആത്മാവിലേക്കുള്ള ജാലകം കണ്ണാണ്. മനുഷ്യ ശരീരത്തിലെ അരിപ്പ വൃക്ക, ആർ ബി സിയുടെ ശവപ്പറമ്പ് പ്ലീഹ, biological energy currency A D P, മനുഷ്യ ശരീരത്തിലെ രാസശാല കരള്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ടും എന്തിനെ കുറിച്ച് നോക്കിപ്പോയി? ജ്ഞാനേന്ദ്രിയങ്ങളായിട്ടുള്ള കണ്ണ്, അതുപോലെ തന്നെ പിന്നെ എന്തിനെ കുറിച്ച് നോക്കി നമ്മള്? ചെവി, അതുപോലെ മൂക്ക്, സ്കിന്ന് ഒക്കെ നമ്മൾ നോക്കി പോയിട്ടുണ്ട് പ്രധാനമായിട്ടും. അതുപോലെ തന്നെ കുറച്ച് പ്രധാനപ്പെട്ട വിശേഷങ്ങളും ശരീര അവയവങ്ങളെ കുറിച്ചുള്ളത് നോക്കി പോയിട്ടുണ്ട്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു ടോപ്പിക്കുമായി കാണാം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ, കമന്റ് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലോ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണാം കേട്ടോ. Thank.